ഹർഷ, കേരളത്തിൽ ചെറുപ്പക്കാർക്കിടയിൽ എയ്ഡ്സ് വർദ്ധിക്കുന്നു. ലൈംഗികബന്ധം മാത്രമല്ല വില്ലൻ, രോഗി എത്ര നാൾ ജീവിക്കും? ഈ ഒരു പോസ്റ്ററാണ് ഇപ്പോൾ പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ പ്രചരിക്കുന്നത്. അപ്പോൾ കേരളം എയ്ഡ്സ് രോഗികളുടെ ഒരു എയ്ഡ്സ് രോഗികൾ കൂടി വരുന്നൊരു സംസ്ഥാനമായി മാറുകയാണോ?
കഴിഞ്ഞ ദിവസം, അതായത് ഡിസംബർ ഒന്നിനായിരുന്നു ലോക എയ്ഡ്സ് ദിനം.
എയ്ഡ്സ് ദിനം, അതെ,
ആ ഒരു ദിനത്തോടനുബന്ധിച്ച് പുറത്തു വന്ന കണക്കുകൾ പ്രകാരമാണ് കേരളത്തിലെ ഇത്രത്തോളം മാസങ്ങൾ അല്ലെങ്കിൽ ഒരു മാസം നൂറോളം കണക്കുകൾ പുറത്തു വരുന്ന ഒരു രീതിയിലേക്ക് എയ്ഡ്സിന്റെ ഒരു കണക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ, അതായത് എണ്ണൂറ്റി അൻപതോളം കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്. അത് ഈ അടുത്ത നാളുകളിൽ, അതെ, കൊച്ചിയിലാണ്.
കൊച്ചിയിലാണ്.
പക്ഷേ ഇതിപ്പോ കൊച്ചിയിലാണെന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിൽ വരുന്നൊരു സംശയം, അല്ലെങ്കിൽ എയ്ഡ്സ് എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നത് ലൈംഗിക ബന്ധത്തിലൂടെ വരുന്ന ഒരു ഒരു രോഗ, അതെ, വരുന്ന ഒരു രോഗാവസ്ഥയാണ്,
അൺപ്രൊട്ടക്റ്റഡ് സെക്സിലൂടെയാണ് ഇത്തരത്തിലുള്ള എയ്ഡ്സ് എന്ന് പറയുന്ന വൈറസ് നമ്മുടെ ബോഡിയിലേക്ക് കടന്നുകൂടുന്നതെന്നാണ്
അതെ, അങ്ങനെയാണ് പലരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എയ്ഡ്സ് രോഗി, അതായത് എയ്ഡ്സ് രോഗിയാകുമ്പോൾ വരികയും ചെയ്യും.
പലരും ചിന്തിക്കുന്നത്. അത്തരത്തിൽ അൺപ്രൊട്ടക്റ്റഡ് സെക്സിലൂടെ വരികയും ചെയ്യും. അത് മാത്രമല്ല എയ്ഡ്സിനുള്ള മാനദണ്ഡം
ആ ഒരു, അതെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോ എയ്ഡ്സ് എന്ന് പറയുമ്പോൾ പലരും മാറ്റി നിർത്തുന്നതിന് പ്രധാന കാരണം ഈ ഒരു റീസൺ കൊണ്ട് വരുന്ന രോഗമാണ് എന്ന്. പിന്നെ തിരിച്ചറിവില്ലാത്ത അല്ലെങ്കിൽ അറിവില്ലാത്ത കുറെ ആളുകൾ ചിന്തിച്ചു ചിന്തിക്കുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് സമ്പർക്കത്തിലൂടെ, ശരീരത്തിലൂടെ ഒന്ന് തൊട്ടാൽ ചിലപ്പോൾ എയ്ഡ്സ് പകരും, സംസാരിച്ചാൽ ചിലപ്പോൾ വായിലൂടെ എയ്ഡ്സ് പകരും എന്നൊക്കെ തെറ്റിദ്ധാരണയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി എയ്ഡ്സ് പകരുന്നത് ഇത്തരത്തിലുള്ള സെക്സിലൂടെ മാത്രമല്ല, അതിന് മറ്റു പല മാർഗങ്ങൾ, അല്ലെങ്കിൽ ചിലർക്ക് പാരമ്പര്യമായി വരാം.
ജനറ്റിക്കലി.
അതെ, ജനറ്റിക്കലി അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പാരമ്പര്യത്തിൽ നിന്ന് വരുന്നൊരു രീതിയിലേക്ക് കുഞ്ഞുങ്ങൾക്ക്.
ഈ കൊച്ചി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പിന്നെ എവിടെയാണ്?
കൊച്ചി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്താണ് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് കേസുകളുമായിട്ട്.
കൊച്ചിയും തിരുവനന്തപുരവും ഒക്കെ നമ്മൾ കൂടുതലാണെന്ന് പറയുമ്പോൾ സംസ്ഥാനത്തൊട്ടാകെയുള്ള കണക്കുകൾ നമ്മൾ ഞെട്ടിപ്പിക്കുന്നതാണല്ലേ.
അതെ, മൂന്ന് വർഷത്തിനിടയ്ക്ക് നാലായിരത്തി അഞ്ഞൂറോളം അല്ലെങ്കിൽ നാലായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴോളം കണക്കുകളാണ് ഈ കേരളത്തിലൊട്ടാകെ തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്.
നമ്മളറിയാതെ അവർ നമ്മളുടെ ഇടയിലുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഒരുപക്ഷെ പുറത്ത് പറയാൻ സാധിക്കാതെ പലർക്കും, ചിലർക്ക് അറിയില്ല തനിക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്നുള്ളത്. എനിക്കാണെങ്കിലും അല്ലെങ്കിൽ എന്റെ കൂടെയുള്ളവർക്ക് ചിലപ്പോൾ അറിയാൻ സാധിക്കില്ല. അതിനപ്പുറത്തേക്ക് അറിഞ്ഞാൽ തന്നെ പുറത്ത് പറഞ്ഞാൽ എന്നെ കുറിച്ച് എന്ത് ചിന്തിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പറയാതെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഹർഷ സൂചിപ്പിച്ച പോലെ തന്നെയാണ്. അതായത് എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധം, അൺപ്രൊട്ടക്റ്റഡ് ലൈംഗിക ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന എയ്ഡ്സ് ആണ്.
അതെ, അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി അറിവുള്ളവർക്ക് ഈ പറയുന്ന ലഹരി ഉപയോഗിക്കുന്ന സിറിഞ്ചിലൂടെ ഈ ഒരു അസുഖം പകരാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
അത്തരത്തിൽ
അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് എയ്ഡ്സ് വരുന്നത് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പുറത്തു പറയാൻ ഭയപ്പെട്ടുകൊണ്ട് മാറി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ. പക്ഷെ അതിനേക്കാളൊക്കെ ഇവർ ടാറ്റു ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ എല്ലാവരും ചെയ്യുന്ന പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് എയ്ഡ്സ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പലരും മനസ്സിലാക്കാതെ പോകുന്നു.
മറ്റൊരു കാര്യം, ഈ സാഡിസ്റ്റുകളായിട്ടുള്ള മനുഷ്യർ ഇത്തരത്തിൽ എയ്ഡ്സ് പ്രചരിപ്പിക്കും. അതായത് പണ്ടൊക്കെ നമ്മൾ വാർത്തകൾ കണ്ടിട്ടുണ്ട്, ചിത്രങ്ങൾ അല്ലെങ്കിൽ ആർട്ടിക്കിൾ വായിച്ചിട്ടുള്ളതാണ്. ഈ സിനിമാ തിയേറ്ററിന്റെ നമ്മൾ ഇരിക്കുന്ന കസേരകൾക്കിടയിൽ സിറിഞ്ച് വെക്കുക, അത്തരത്തിൽ അത് ബ്ലേഡ് വെച്ച് മുറിവേൽപ്പിക്കുക, അതായത് നമ്മൾ എടുക്കുന്ന ചില നഴ്സുമാരെ പറ്റിയൊക്കെ ഇങ്ങനെ അത് സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടില്ലെങ്കിലും പല ഹോസ്പിറ്റലുകളിലും ഇത്തരത്തിലുള്ള നഴ്സുമാർ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും എയ്ഡ്സ്, അതായത് സിറിഞ്ച് ഒരാൾക്ക് ഉപയോഗിച്ച് സിറിഞ്ച് വീണ്ടും ഉപയോഗിക്കുക, നമ്മൾ പുരുഷന്മാർക്കാണെങ്കിൽ ഷേവ് ചെയ്യുന്ന ബ്ലേഡ് മാറ്റാതിരിക്കുക, അങ്ങനെ സാഡിസ്റ്റ് ആയവർ ഇത്തരത്തിൽ എയ്ഡ്സ് പ്രചരിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങുന്നു എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിൾ ഇതിന്
അതെ, അങ്ങനെയുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ ശരിയാണെന്നുള്ളത് സംശയമാണ്.
ആ സയന്റിഫിക്കലി ഇതൊന്നും പ്രൂവൺ അല്ല, അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുമില്ല.
അതെ അതെ. പക്ഷേ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ തന്നെയും പലർക്കും വിശ്വാസ്യത വിശ്വാസ്യതയോടുകൂടി ഇഞ്ചക്ഷൻ എടുക്കാൻ പോകാനോ അല്ലെങ്കിൽ ടാറ്റു ചെയ്യാൻ പോയാലൊക്കെ ഭയമായിരിക്കും. പലരും നമുക്കറിയാത്തൊരിടത്ത് പോയിട്ട് ഒരു ഇപ്പൊ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്കറിയില്ലാത്തൊരിടത്ത് പോയി ചെയ്യുമ്പോൾ അവർ ഏത് രീതിയിലായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെയുള്ള അസുഖം വരാൻ സാധ്യതകളുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇന്ത്യയിൽ തന്നെ ഇരുപത്തി അഞ്ച് ലക്ഷത്തിലധികം കേസുകളാണ് എയ്ഡ്സുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇത് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ ജനറ്റിക്കലി വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. പക്ഷെ അത് പുറത്തു പറയാതിരിക്കുന്നിടത്തോളം നാളിൽ ആരും അറിയാതെ പോകുന്നു, ഇത് പകരുന്നു. പിന്നെ ഇത്രയും കണക്കുകൾ നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ സംസ്ഥാനത്ത് ഇത്രയും എണ്ണം കൂടുതലാണ് എന്ന് പറയുമ്പോൾ പോലും ഇന്ത്യയിൽ നിന്ന് നോക്കിയാൽ താരതമ്യേന കേരളത്തിൽ കുറവാണ് ഈ പറയുന്ന കണക്കുകൾ കാണിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ ഈ നാലായിരത്തി അഞ്ഞൂറോളം അല്ലെങ്കിൽ അയ്യായിരത്തോളം കേസുകൾ വരുമ്പോൾ കുറവാണെന്ന് പറയും, മറ്റ് സംസ്ഥാനങ്ങളിൽ എന്തായിരിക്കും? പിന്നെ പലർക്കും വിവരമില്ലായ്മ അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലായ്മ, കറക്റ്റായുള്ള ബോധവൽക്കരണമില്ലായ്മയൊക്കെ ഈ ഒരു എയ്ഡ്സ് പകരുന്നതിന് ഒരു കാരണമാകുന്നുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എയ്ഡ്സ് വന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ
അല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഇതേപോലെ ഈ ലഹരി ഉപയോഗം, ഈ സിറിഞ്ച് വഴി ഇഞ്ചെക്ട് ചെയ്യുന്ന ലഹരി, അതായത് ഇപ്പോൾ ഞാനും ഹർഷയും ഇപ്പോൾ ഒരുമിച്ച് സിറിഞ്ച് വഴിയാണ് ലഹരി ഇഞ്ചെക്ട് ചെയ്യുന്നതെങ്കിൽ ഹർഷയ്ക്കോ എനിക്കോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കൂട്ടത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തന്നെയാണ് വീണ്ടും നമ്മൾ ബ്ലഡിലേക്ക് കുത്തിവെക്കുന്നത്.
അതെ,
അതുവഴി ഈ വൈറസ് പ്രധാനമായി അഫക്റ്റ് ആവാം. ഇതിനെതിരെ കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം സംസ്ഥാന തലത്തിലുള്ള ആരോഗ്യ വകുപ്പ് നൽകുന്നുണ്ട്. ഇതിനെ പേടിപ്പെട്ടിട്ട് കാര്യമില്ല. അതായത് ഇതിലേക്ക്
അല്ല തുറന്നു പറഞ്ഞെങ്കിലാണ് അറിയാൻ സാധിക്കുള്ളൂ തനിക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്നുള്ളത്.
അതെ
അത്
മറ്റൊരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു സമൂഹത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഇത് സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഇപ്പൊ ചാലയിൽ തിരുവനന്തപുരത്ത് ഇത്തരത്തിലൊരു രോഗം സ്ഥിരീകരിച്ചു. അവിടെ നടത്തിയ ഒരു മെഡിക്കൽ ക്യാമ്പിൽ ഇത്തരത്തിലൊരു രോഗം സ്ഥിരീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട് ആ രോഗമല്ല എന്ന രീതിയിൽ മറ്റൊരു രോഗം പറഞ്ഞുകൊണ്ട് അവരെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ആരോഗ്യവകുപ്പ് അത്തരത്തിൽ അവരെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ കണ്ടിരുന്നു.
അതെ, ഇപ്പോ ചേട്ടൻ പറഞ്ഞിരുന്നു ചില സാഡിസ്റ്റുകളുടെ കാര്യം പറഞ്ഞു സിറിഞ്ചിലൂടെ. അതിനപ്പുറത്തേക്ക് നമ്മൾ ചില നോവലുകളിലൊക്കെ വായിക്കുന്നത് പോലെ ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ യഥാർത്ഥത്തിലുണ്ടോ എന്നുള്ളതിന് സംശയമാണ്. എന്നാൽ പോലും ചിലരെങ്കിലും ഇത്തരത്തിൽ തനിക്ക് എയ്ഡ്സ് ഉണ്ടെന്ന് അറിയുമ്പോൾ അത് തനിക്ക് സന്തോഷം നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ തനിക്കിനി സന്തോഷിക്കാൻ സാധിക്കില്ല, തനിക്കിനി നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു ബോധ്യം അല്ലെങ്കിൽ ആ ഒരു തെറ്റിദ്ധാരണ അവരുടെ മനസ്സിൽ വരുമ്പോൾ പിന്നീട് അവർ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള പലരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് പലർക്കും ഇത് പടരുന്ന മനഃപൂർവ്വം പടർത്തുന്ന ഒരു രീതി. പിന്നീട് ഈ പറയുന്ന ലൈംഗിക തൊഴിലാളികൾക്കിടയിൽ ഇറങ്ങി ചെല്ലുകയും അവർക്ക് ഈ ഒരു അസുഖം പകർത്തുകയും അവരടുത്ത ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ അവർക്കിത് ആ ഒരു ചെയിൻ പോലെ പോകുന്ന ഒരു സാഹചര്യം. ആ പലരുടെയും ചിന്താഗതി എന്ന് പറയുന്നത് ഇത് ഇനി ഒരിക്കലും മാറില്ല, താൻ ഇനി മരണത്തിലേക്ക് പോകും, അല്ലെങ്കിൽ തനിക്കിനി ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ഈ ഒരു അസുഖം ഉണ്ടാകും. അങ്ങനെയല്ല, എയ്ഡ്സ് എയ്ഡ്സ് ഉള്ള ഒരു വ്യക്തിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ
ഇത് പറയാനുള്ളത് തുറ തുറന്നു പറയുക, അവരെ പുനരധിവസിപ്പിക്കുക, ബോധവൽക്കരണം നടത്തുക, അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്സിലേക്കായാലും ലഹരി ഉപയോഗത്തിലേക്കായാലും പോകാതിരിക്കുക. കേരളത്തിലെ ഒരു എയ്ഡ്സിന്റെ ഹബ്ബായി എന്ന് ഹബ്ബെന്ന് വിശേഷിപ്പിക്കാൻ തരം രാജ്യാന്തര തലത്തിൽ ഉയർത്തിക്കൊണ്ട് വരാതിരിക്കുന്നുള്ള സാഹചര്യങ്ങൾ പൊതുജനങ്ങൾ അതിനുവേണ്ട മുൻകരുതൽ എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ.